സ്ത്രീകൾക്ക് ആയിരം രൂപ പെൻഷൻ നൽകാം എന്ന പേര് പറഞ്ഞ് വ്യാജമായി ഫോം അച്ചടിച്ച് വോട്ട് നേടുന്ന പ്രവണതയാണ് ഭരണപക്ഷം നടത്തുന്നതെന്ന് തൂങ്ങാമ്പാറ വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി കണ്ടല സുരേഷ്. പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിക്കുന്ന സമീപനം ശരിയല്ലെന്നും സുരേഷ് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും സുരേഷ് വ്യക്തമാക്കി.
ഞാൻ ഈ മാറനല്ലൂർ പഞ്ചായത്തിലെ തൂങ്ങാമ്പാറ വാർഡിൽ ജനവിധി തേടുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വാർഡിൻ്റെ വിവിധ പ്രദേശങ്ങളിലായിട്ട് വോട്ടഭ്യർത്ഥനയായിട്ട് പോ പോകുമ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഇവിടുത്തെ ഈ ഇടതുപക്ഷ പാർട്ടിയുടെ പ്രവർത്തകർ ക്ഷേമ പെൻഷൻ, സ്ത്രീകൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ തന്നെ ഫോം തയ്യാറാക്കി വീടുകളിലെത്തിച്ച് അവർ വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഇത് തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാണ്. ഈ തെരഞ്ഞെടുപ്പ് സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചിരിക്കുമ്പോൾ ഒരു തരത്തിലുള്ള പിന്നെ പുതിയ പുതിയ പദ്ധതികളോ സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പദ്ധതികളോ പ്രഖ്യാപിക്കാൻ പാടില്ലാത്തതും അങ്ങനെ വീടുകളിൽ പോയി അവർക്ക് ഫോം കൊടുത്ത് അത് സ്വീകരിക്കാൻ കൊടുത്ത് വോട്ട് അഭ്യർത്ഥിക്കാൻ പാടില്ലാത്ത ഒരു നിലവിൽ ഒരു പെരുമാറ്റ ചട്ടം നിലനിൽക്കുമ്പോൾ ഈ തൂങ്ങാമ്പാറ വാർഡിൽ, മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ തൂങ്ങാമ്പാറ വാർഡിൽ മാത്രമല്ല പല വാർഡുകളിലും ഇങ്ങനെ ഒരു പ്രവൃത്തി നടക്കുകയാണ്. അത് സംസ്ഥാന വ്യാപകമായി നടക്കുന്നതായിട്ട് നമുക്ക് സോഷ്യൽ മീഡിയ വഴി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഈ തൂങ്ങാമ്പാറ വാർഡിലെ വിവിധ വീടുകളിൽ ഞാൻ ഇന്ന് വോട്ടഭ്യർത്ഥിച്ച് ചെന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ് നേരിട്ട് കണ്ടത് ഈ സ്ത്രീ സുരക്ഷ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പാർട്ടി പ്രവർത്തകർ സ്വയം പ്രിൻ്റ് ചെയ്ത് വീട്ടിൽ കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. ഉടനെ തന്നെ ഇത് പൂരിപ്പിച്ച് അത് കൈവശം വെച്ചേക്കണം എന്ന് പറഞ്ഞ് വോട്ട് ചോദിക്കുന്ന ഒരു പ്രവണത നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് അടിയന്തരമായി തന്നെ ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനകത്ത് ഇടപെടുകയും ഇത്തരത്തിൽ സ്ഥാനാർത്ഥികളെ, ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ അയോഗ്യതാക്കാനുള്ള നടപടികൾ നടപടി സ്വീകരിക്കണം. കാരണം ഇവർ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചുകൊണ്ട് ജനാധിപത്യ മൂല്യങ്ങളെ തകർത്തുകൊണ്ടാണ് ഇവർ ജനങ്ങളെ സ്വാധീനിച്ചുകൊണ്ട് ക്ഷേമ പെൻഷൻ്റെ പദ്ധതികൾ പറഞ്ഞുകൊണ്ട് പിന്നെ ഓരോ വോട്ടർമാരെയും അവർ തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് പിടിക്കുന്ന ഒരു സാഹചര്യം നിലവിലിവിടെ ഉണ്ട്. ഇത് അവസാനിപ്പിക്കുവാൻ വേണ്ട നടപടി ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കേണ്ടതുണ്ട്. ഇതാണ് ഈ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.